ഇനി പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 2-ാം തീയതി. ഇന്നും വരാൻ പോണ കുറച്ച് ദിവസങ്ങളിലുമായിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഉപയോക്താക്കൾക്ക് നവംബർ മാസത്തിൽ 3600 രൂപ ലഭിക്കുന്നതാണ്. 2000 രൂപയിലേക്ക് കൂട്ടിയ തുകയും ക്ഷേമ പെൻഷൻ ഇപ്പോൾ 2000-ത്തേക്ക് കൂട്ടിയിട്ടുണ്ട്. കൂടാതെ തന്നെ 1600 കുടിശ്ശികകൾ കൂട്ടി ക്ഷേമ പെൻഷൻ ഉപയോക്താക്കൾക്ക് 3600 രൂപ എത്തിച്ചേരുന്നതാണ്. ഇതിനൊക്കെ വേണ്ടി തന്നെ സർക്കാർ 1680 കോടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. വർദ്ധിച്ച തുകയ്ക്കും വർദ്ധിച്ച ക്ഷേമ പെൻഷന് 1450 കോടിയും അല്ലാതെ 850 കോടിയാണ് സർക്കാർ ഇതുവരെയായിട്ടും അനുവദിച്ചത്. കുടിശ്ശികയായി കിടക്കുന്നതിനാണ് 850 കോടികൾ കൂട്ടി നമുക്ക് 3600 രൂപ ഈ മാസം എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ക്ഷേമ പെൻഷൻ ഉപയോക്താക്കൾ മസ്റ്ററിങ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ 20-ാം തീയതി വരെ സൈറ്റൊക്കെ ഓപ്പണായിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ മറക്കാതെ തന്നെ പോയി മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. ഇതോടൊക്കെ തന്നെ കുടിശ്ശിക തുക തീരുകയും ചെയ്യും. കൂടാതെ തന്നെ ഈ മാസത്തോടെ തന്നെ തീർന്ന അടുത്ത മാസം ഈ കുടിശ്ശിക തുക ഈ വർഷത്തോടെ തന്നെ തീർന്നതിൽ തന്നെ ഈ 23, 24 വർഷങ്ങളിലായിട്ടൊക്കെ തന്നെ കുറേ സാമ്പത്തികമായിട്ട് കേരളം താഴേക്ക് പോയിരുന്നു. ആ സമയം കൊണ്ടൊക്കെയാണ് നമുക്ക് 5 ഗഡുക്കൾ കുടിശ്ശികയായിട്ട് വന്നിരുന്നത്. അതിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ രണ്ടെണ്ണം തീർക്കുകയും ഈ സാമ്പത്തിക വർഷം തുടക്കത്തോടെ പകുതിയാണ് മുമ്പാകെ തന്നെ ബാക്കിയുള്ള രണ്ടെണ്ണം കൂടെ തീർത്തു. ഇനി ഒരു ഗഡുവുള്ളൂ, അത് ഈ നവംബർ മാസത്തോടെ തന്നെ തുടങ്ങുന്നതാണ്. 2024 ഏപ്രിൽ മാസം മുതൽ കുടിശ്ശിക തുടങ്ങാതെ എല്ലാ തുകയും 1600 രൂപ വെച്ച് നമുക്ക് ഇതിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഏപ്രിൽ മാസം മുതൽ നമുക്ക് ഒരു ഗഡു പോലും മുടങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ മാസം 20-ാം തീയതി ആയിരിക്കും നവംബർ മാസത്തെ 3600 എത്തിച്ചേരാൻ പോകുന്നത്. കുടിശ്ശിക 1600 അല്ലാതെ 2000 രൂപ കൂട്ടിയായിരിക്കും എത്തിച്ചേരാൻ പോകുന്നത്. ഇനി അടുത്ത അറിയിപ്പ്, ഇതോടെ തന്നെ നാലോളം സംസ്ഥാനങ്ങളിൽ പിഎം കിസാൻ്റെ 21-ാമത്തെ ഗഡു വിതരണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി വരുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ നവംബർ മാസം ആദ്യ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ആദ്യ ആഴ്ച എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ ആഴ്ചത്തോടെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. 14-ാം തീയതിക്കുള്ളിൽ തന്നെ തീർക്കാനാണ്, 21-ാമത്തെ ഗഡു തീർക്കാനാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള നീക്കം. പഞ്ചായത്ത് ഇലക്ഷനൊക്കെ നവംബർ 16-നാണ്. അപ്പോൾ അതിന് മുമ്പാകെ തന്നെ പിഎം കിസാൻ്റെ 21-ാമത്തെ ഗഡു കുടിശ്ശിക അല്ല 21-ാമത്തെ ഗഡു തീർക്കാനാണ് സർക്കാർ പരിചിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.